നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ വൈഫാണ് ഞാൻ ഇപ്പോഴും.
അല്ല, അതൊക്കെ ഇങ്ങനെ എടുത്ത് പറയേണ്ടി വരുന്നു.
പറയേണ്ടി വരും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും കൊല്ലം സുധിയെ അറിയാമായിരിക്കും. കൊല്ലം സുധി അറിയാത്തവരായിട്ട് ചുരുക്കമാണ്. അദ്ദേഹം ഒരു കാർ അപകടത്തിലാണ് മരിച്ചുപോയത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് രേണു. ഈ പറയുന്ന സുധി മരിച്ചേ പിന്നെ നിരവധി വിവാദങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന രേണു. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഇവർ കരഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നു, അവർ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, അങ്ങനെ തുടങ്ങി ഇവരെ എന്തായാലും ഇവർ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കെതിരെ നെഗറ്റീവ് കമൻറ്റ് പറയാനേ നമ്മുടെ നാട്ടിലെ കുറച്ച് ആൾക്കാർക്ക് കഴിയത്തുള്ളൂ. ഇവരെ സഹായിക്കാനായിട്ട് ആർക്കും കഴിയത്തില്ലെങ്കിലും നെഗറ്റീവ് പറഞ്ഞും നെഗറ്റീവ് കമൻറ്റ് ഇട്ടും അവരെ തകർക്കാനായിട്ട് അവർക്ക് കഴിയും. അവർക്കത് സാധിക്കും. അത് അവർക്ക് അത് നടന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന രേണു ഒരു ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിരുന്നു. മോഹം എന്ന് പറഞ്ഞാണ് ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര്. അടിപൊളിയായിട്ട് അഭിനയിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസമാണ് ഈ പറയുന്ന രേണുവും അതോടൊപ്പം തന്നെ ഈ ദാസേട്ടൻ കോഴിക്കോടെന്ന് പറഞ്ഞ ഒരാളെ നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹം കൂടെ ചേർന്ന് കൊളാബ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ദിലീപും ഗോപികയും തമ്മിൽ അഭിനയിച്ച ഒരു പടത്തിലെ സീനാണ് അവരിട്ടത്. അതൊരു കടൽക്കരയിലൂടെ, അതായത് ചാന്തുപൊട്ടെന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു സീന്. ആ ഒരു പാട്ട് അവരിട്ട സമയം തൊട്ട് തന്നെ നിരവധി നെഗറ്റീവ് കമൻറ്റുകളാണ് വരുന്നത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ പറയാം, എന്തൊക്കെയാണ് ഇവന്മാരിട്ടിരിക്കുന്ന നെഗറ്റീവ് കമൻറ്റ് എന്നുള്ളത് ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം പറയാം. എത്ര മനോഹരമായിട്ടാണ് ഇവരത് അഭിനയിച്ചിരിക്കുന്നത്. രണ്ടുപേരും അതിമനോഹരമായിട്ട് അഭിനയിച്ചു. എനിക്കിതിൻ്റെ അകത്ത് തെറ്റുകുറ്റങ്ങളൊന്നും പറയാനായിട്ടില്ല. ഇങ്ങനെ കഴിവുള്ളവരെ അഭിനയിച്ച് കാണുമ്പോഴേ നമുക്കൊരു സന്തോഷമാണ്. അതാണ് എനിക്കിവിടെ തോന്നുന്നത്. നല്ല രണ്ടുപേരും, ഈ ദാസേട്ടനായാലും അതോടൊപ്പം തന്നെ രേണു ആയാലും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ച് കലക്കി. ഇതിൽ തെറ്റോ ഒന്നും തോന്നുന്നില്ല. എന്തുവാണ്, സൂപ്പറായിട്ട് സൂപ്പറായിട്ട് അഭിനയിച്ചു. നല്ല രീതിയിൽ അത് ക്യാമറയിൽ ഒപ്പിയെടുത്തു. അടിപൊളി. ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു പാട്ടാണ് അവർ ഷൂട്ട് ചെയ്തത്. അത് അതിമനോഹരമായിട്ട് തന്നെ ഷൂട്ട് ചെയ്തു. അതിൻ്റെ അകത്ത് വളരെ ആ ലാസ്റ്റിൽ കാണുന്ന ഈ പുറയിൽ പിടിച്ചുകൊണ്ടുള്ള ആ ഒരു റൊമാൻസ് സീനൊക്കെ ആ പടത്തിൽ എങ്ങനെയുള്ളത് അത് തന്നെ റീക്രിയേറ്റ് ചെയ്തതാണ് അവർ. ഇതൊക്കെ കണ്ടപ്പോഴത്തേന് കുരു പൊട്ടി കുറേ അവന്മാർ, കുറേ ആങ്ങളമാർ, ആങ്ങളമാരെന്ന് പറയാൻ പറ്റത്തില്ല, കുറേ അവന്മാർ. അവന്മാർക്ക് ഈ പറയുന്ന പെൺകുട്ടിയെ വെള്ള വസ്ത്രവും ധരിച്ചുകൊണ്ട് വീട്ടിൽ വിധവയായിട്ടിരിക്കണം. ആ പെൺകുട്ടിക്ക് ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റത്തില്ല, ആ പെൺകുട്ടിക്ക് ജോലിയെടുത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ കുറേ അവസ്ഥകളിലൂടെയാണ് ഈ ഒരു കമൻറ്റ് ബോക്സ് നിറയെ. ഇവന്മാർക്ക് വേണ്ടത് ആ പെൺകുട്ടി എവിടെയെങ്കിലും മൂലയെ കുത്തിയിരിക്കണം, ഒരു ജോലി ചെയ്യരുത്, ഇങ്ങനെയുള്ള ഒരു പടത്തിലും പോയി അഭിനയിക്കരുത്, ഒരു ഷോർട്ട് ഫിലിമും ചെയ്യരുത്. ഇതെന്തുവാടേ? ഏ ആ പെങ്കുച്ചിനെ അരി മേടിച്ച് ജീവിക്കണ്ടേ? അതെന്തുവാ പിന്നെ അടച്ച മുറി ഇരുന്നുകൊണ്ടാണോ ഇതൊക്കെ ചെയ്തത്? ആ വീഡിയോ ഷൂട്ട് ചെയ്തത് പബ്ലിക് സ്ഥലത്ത് വെച്ച് എന്തുവാടി? അങ്ങനെയാണെങ്കിൽ സിനിമ നടന്മാരെയൊക്കെ എന്തു പറയണം? നിങ്ങൾ സിനിമ നടിമാരെ എന്തു പറയണം? ഇത് റീക്രിയേറ്റ് ചെയ്തതല്ലേ? ഇതിൽ ദിലീപും അതോടൊപ്പം തന്നെ ഗോപികയും സെയിം ആയിട്ട് അഭിനയിച്ച ഒരു രംഗമല്ലേ ഇവർ ചെയ്തത്? ഇതിനെ എന്തിനാണ് നിങ്ങളിങ്ങനെ മോശവൽക്കരിക്കുന്നത്? ഈ കമന്റ് ഇട്ട ചില നാറികൾ രണ്ടായിരത്തി ചില്ലുവാനം കമന്റ് വന്നിട്ടുണ്ട്. ആ കമന്റിൽ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ശതമാനം ആൾക്കാരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. നല്ലവരായിട്ടുള്ള ആൾക്കാർ അതിനകത്ത് ഇഷ്ടം പോലെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ ചില ചില നീചന്മാർ, ചില വൃത്തികെട്ടവന്മാർ അതിൻ്റെ അകത്ത് ഇടുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ നിനക്കൊക്കെ എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് മറുപടിയായിട്ട്, ഈ കമന്റിന് മറുപടിയായിട്ട് ഈ രേണുവും കുറേ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഇത് കണ്ടപ്പോൾ സുധി ചേട്ടൻ്റെ പാപം തോന്നുന്നു, ജീവിച്ചിരുന്ന കാലത്ത് വേറെ ഒരു ആണിനെ തൊടിയിക്കാത്ത കൊണ്ട് നടന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ ഒരു കമൻറ്റ്. അതിൻ്റെ താഴെ ഈ പറയുന്ന രേണു ഒരു കമൻറ്റ് കൊടുത്തിട്ടുണ്ട്, എടോ ആക്ടിങ് വേറെ ലൈഫ് വേറെ, എൻ്റെ സുധി ചേട്ടനെ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അതിമനോഹരമായിട്ടുള്ള ഒരു കമൻറ്റ് ഈ പറയുന്ന ഈ രേണു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കി കമൻറ്റ് കാണാം. ആക്ടിംഗ് ആണ് ഓക്കെ, ബട്ട് ഇത് വളരെയധികം മോശമായി പോയി. കമൻറ്റ് ബോക്സിൽ കണ്ടു എനിക്കും ഫുഡ് കഴിക്കണമെന്ന്, അതിന് ഇങ്ങനെ ഒരു വീഡിയോ അല്ലാതെ വേറെ എടുക്കാൻ കഴിയില്ലേ രേണു? തന്നെ ഞാനും സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരുന്നു, ഇക്കാര്യത്തിൽ അത് ഇല്ലടോ. സുധിച്ചേട്ടൻ പോയിട്ട് ഇങ്ങനെ വേണമായിരുന്നോ? മോശം തന്നെ ആയിപ്പോയി. എന്താണ് അവർ ചെയ്തത്? ഏ അവരൊരു പാട്ട് സീനിൽ അഭിനയിച്ചത് ഇത്രമാത്രം കുറ്റമാണോ? എന്തൊക്കെയാണ്? ഇതിന് തൊട്ട് താഴെ രേണു വന്നൊരു കമൻ്റ് അടിച്ചിട്ടുണ്ട്, എടോ it's acting, camera full crew അവരുടെ മുമ്പിൽ ജോലി ചെയ്യുന്നുണ്ട്, എനിക്കും ആരും ഇല്ല ചിലവിന് തരാൻ. ഓക്കെ, സോ ഇതല്ല ഇതിൻ്റെ അപ്പുറവും കേട്ടാലും I am not worry എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. ശരിയാണ് രേണു, നിങ്ങൾ ഇതൊന്നും കേട്ടിട്ട് മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ പറയുന്നവൻ ഒരു നേരത്തെ ആഹാരത്തിന് നിങ്ങൾക്ക് തരത്തില്ല തരത്തില്ല. ഇവന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ ജോലി ചെയ്താലേ നിങ്ങൾക്ക് വല്ലതും കിട്ടത്തുള്ളൂ എൻ്റെ പൊന്നു രേണു, അത്രേ ഉള്ളൂ. പിന്നെ രേണു അതിൻ്റെ അകത്ത് കുറിച്ച ഒരു കമൻ്റ് ഉണ്ട്, അത് പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവിന് ഇനി റിപ്ലൈ ഇല്ല, കാരണം ഇനി മൈൻഡ് ചെയ്താലല്ലേ നിങ്ങൾ വീണ്ടും ഇടൂ. നെഗറ്റീവും പോസിറ്റീവും എന്തായാലും നന്ദി, thank you എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെ ഹാർട്സ് ഓഫ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴെ ഈ പറയുന്ന നമ്മുടെ ഈ ദാസേട്ടൻ കോഴിക്കോട് എഴുതിയിട്ടുണ്ട്, ഡാ പൊളിക്ക പൊളിക്ക പൊളിച്ചെടുക്ക പോസിറ്റീവ് ബി പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ പേരിങ്ങനെ ഓരോ കമൻറ്റുകൾ ഇട്ടുകൊണ്ട് വന്ന് അവരെ അങ്ങ് നാറ്റിക്കുന്ന രീതിയിലാണ് കേട്ടോ കമൻറ്റ് ഇടുന്നത്. ഇതൊക്കെ വളരെ മോശമാണ്. അവരുടെ ഒരു പാഷനാണ് അഭിനയം, അവർക്കതിപ്പം കിട്ടുന്നുണ്ട്. അവർ കണ്ട ആ ഒരു മോഹം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം അഭിനയിച്ചു, എന്താ അതിമനോഹരമായിട്ട് അഭിനയിച്ചത്. അങ്ങനെ അവർക്ക് അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കണ്ടേ? അത് വിട്ടിട്ട് നിങ്ങളിങ്ങനെ എന്താ ഇത്? ഇങ്ങനെയാണെങ്കിൽ ഇവിടെ സിനിമയെങ്കിലും ഒന്നും ഒരു രംഗവും ചിത്രീകരിക്കാൻ പാടില്ലല്ലോ. അതൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ല, കാരണം ഈ പെൺകുട്ടി എന്തെങ്കിലും കാട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് വിഷയമുള്ളൂ, അല്ലേ?
അതാണ് ഇവിടുത്തെ വിഷയം. വേറൊരു കമൻറ്റ്, പുള്ളി ഉണ്ടായിരുന്ന സമയം ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരം കിട്ടിയിരുന്നെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഒഴിവായി പോയേനെ. ആൾ പോയതിന് ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും. നിങ്ങളുടെ ശരി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇതൊരു നോർമലായിട്ടൊരു കമൻറ്റാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, അന്ന് ഇവർക്ക് ഇത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അന്ന് സുധി ഉണ്ടായിരുന്നു, അന്ന് ഇവർക്ക് ജീവിക്കാൻ ആ സുധി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ഇന്ന് പക്ഷേ അവർക്ക് ഈ അവസരമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അവർ വേറെ ഒന്നും ചെയ്യാൻ പോയില്ലല്ലോ, അവർ അഭിനയിക്കുകയല്ലേ ചെയ്തത്. അതിനെ ആ രീതിയിൽ അങ്ങ് കണ്ടാൽ മതി. ഒന്നും പറയാനില്ല. ഓൾക്ക് കെട്ടിയോനില്ല, നിങ്ങൾക്ക് കെട്ടിയോനുണ്ട്, ഓർക്കുക. കെട്ടിയോൻ മരിച്ചതുകൊണ്ട് ലോട്ടറി അടിച്ച ആൾ പൊളിക്കലാണല്ലോ ദാസേട്ടൻ. ഈ ഇത് ഈ പറഞ്ഞത് ദാസേട്ടനെ കേട്ടോ. ദാസേട്ടന് നിങ്ങൾക്ക് ഭാര്യയുണ്ട്, ഈ പറയുന്നവർക്ക് ഭർത്താവില്ല, നിങ്ങളെന്താ ഇതുപോലെ കിട്ടിയല്ലോ, നിങ്ങൾക്ക് ഭാഗ്യം കിട്ടിയല്ലോ എന്ന രീതിയിൽ അങ്ങാരെ പറയുക. എന്ത് വേടെ ഈ കമൻറ്റോളികൾ. നിങ്ങൾക്ക് എന്താ ഒരു ബോധമില്ലാത്ത കുറേ എണ്ണം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക. ആരെങ്കിലും ഒന്ന് നന്നാവുന്നത് കാണുന്നത് ഇഷ്ടമല്ല, ഉടനെ തുടങ്ങും. വേറൊരു കമൻറ്റ് കണ്ടോ, സുധിച്ചേട്ടൻ്റെ വില കളയാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാതിരിക്കുക. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്താണോ സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നത്? അല്ലല്ലോ, സത്യമല്ലേ? നല്ല നല്ല കോമഡികളും നല്ല നല്ല പാട്ടുകളും സുധിച്ചേട്ടൻ പങ്കുവയ്ക്കും ആയിരുന്നു. അത് പൊതുവേദിയിൽ പങ്കെടുത്തുകൊണ്ട് സുധിച്ചേട്ടന് വൈഫിന് എന്തുകൊണ്ട് നല്ല ടോപ്പിക്കുകൾ തിരഞ്ഞെടുത്താൽ എല്ലാവരുടെയും നെഗറ്റീവ് കമൻറ്റ് കേട്ടാലേ സമാധാനമാകും എന്നുണ്ടോ? നല്ല നല്ല വീഡിയോകൾ ഇടൂ, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സമൂഹത്തിൽ നന്നായി ജീവിച്ച ആളാണ് സുധിച്ചേട്ടൻ. സുധിച്ചേട്ടൻ്റെ വൈഫ് തന്നെ ഇങ്ങനെ വീഡിയോകൾ ചെയ്യാൻ ഇറങ്ങി പുറപ്പെടരുത്. ജീവിതത്തിൽ എപ്പോഴും സുധിച്ചേട്ടൻ്റെ മരണത്തിൽ ദുഃഖിച്ചിരിക്കണം എന്ന് പറയുന്നില്ല. പകരം നല്ല നല്ല വീഡിയോകൾ പങ്കുവെച്ച് നല്ല മെസ്സേജ് സൃഷ്ടിക്കുക. അങ്ങനെ ആകുമ്പോൾ ചേച്ചിക്ക് തന്നെ ഒരു അഭിമാനമായിരിക്കും. ചേച്ചിക്ക് നല്ലൊരു ജീവിതം നയിക്കാനും സാധിക്കും. സുധിച്ചേട്ടനോട് എല്ലാവർക്കും സ്നേഹം മാത്രമേ ഞങ്ങൾക്ക് ഇപ്പോഴും എപ്പോഴും ഉണ്ടാകൂ, അതൊരിക്കലും കുറയില്ല. ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്ത് ആ വില കളയരുത്. സുധിച്ചേട്ടൻ്റെ വൈഫും പിള്ളേരും നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് എൻ്റെയും മറ്റുള്ളവരുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻറ്റാണ്. അല്ല, നിങ്ങൾ വല്ലതും കൊടുക്കുമോ അതിന്? അത് അതിൻ്റെ അഭിനയമാണ്. ഇതിപ്പോൾ അതിപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു സീൻ കിട്ടിയെന്ന് വിചാരിച്ചോ, എന്ത് ചെയ്യും? ഏ അഭിനയിക്കണ്ടേ? ഒരു പാട്ട് സീൻ എടുത്തതിന് എൻ്റെ പൊന്നടാവേ, ഒരു റീൽസ് അത് കൊളാബ് ചെയ്ത് എടുത്തതിന് നിങ്ങളെയൊക്കെ സമ്മതിച്ചു തരണം, സമ്മതിച്ചു തരണം. അതുകൊണ്ടാണ് ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങളെപ്പോലുള്ള കുറേ എണ്ണം അതുങ്ങളെ അങ്ങ് വെള്ളസാരിയും ഉടുത്ത് കണ്ട് കാണണം, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. അല്ലെ ഒരു മൂലയ്ക്ക് കുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണണം, അല്ലേ? അതുങ്ങൾ അതുങ്ങളുടെ കഴിവുകൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതല്ലയോ ഇതിൻ്റെ അകത്തെ കറക്റ്റ്? ഒരു ഇൻ്റർവ്യൂവിൽ ഈ പുള്ളിക്കാരി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയേ.
ആ.
യൂട്യൂബിലെ മറ്റ് ഫേസ്ബുക്കിലെ ഒന്നും ഞാൻ നോക്കത്തില്ല. എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടതിന്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമന്റാണ് സുധിച്ചേട്ടന്റെ പേര് വെച്ചിട്ട് എന്നെ വെച്ചിട്ട് വൃത്തികെട്ട ഒരു വാക്ക് വെച്ചിട്ട് അവൻ സംസാരിച്ചു.
ഉം, ഉം.
അവധിക്കാരാ, നീ വേണേ കെട്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ പറയുന്നത്?
ആ.
ചിലവർ പറയും വേണ്ട ഇങ്ങനെ തന്നെ മതി മോളെ, അങ്ങനെയൊന്നും പറയല്ലേ, കെട്ടത്തിലൊന്നും പറയില്ല. ഞാനൊന്നും വേണ്ടി ഇങ്ങോട്ട് പറയാം, ഒരു ചേച്ചിയാണ്, മോളെ സ്നേഹിക്കുന്ന ചേച്ചിയാണ്, മോള് ചെറുപ്പമാണ്, നാളെ ഒറ്റപ്പെടും എന്നൊക്കെ പറഞ്ഞു. സുധിച്ചേട്ടന്റെ മക്കളെ കളഞ്ഞിട്ട് വേറെ കെട്ടിപ്പോയില്ലല്ലോ രേണു.
ഇപ്പോഴും സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ട് എന്റെ മക്കളുടെ കൂടെ തന്നെയല്ലേ, അമ്മയായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നത്? നിന്റെ ഇഷ്ടം നീ ചെയ്യുക.
അതെ, ഇപ്പോഴും സുധിയുടെ പിള്ളേരെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയല്ലേ, വേറൊരാളുടെ കൂടെ കെട്ടിയിട്ടൊന്നും പോയിട്ടൊന്നും ഇല്ലല്ലോ. ഈ എന്തൊക്കെയാണ് ആ പാമ്പ് പിടിച്ച കൊച്ചിനെ ഒന്ന് ജീവിക്കാൻ വിട്. അതുങ്ങൾ ആ പറയുന്ന സുധിയുടെ കൊച്ചിനെയും കൊണ്ട് നല്ല രീതിയിൽ തന്നെ ജീവിക്കുകയാണ്. അതുങ്ങളുടെ വിദ്യാഭ്യാസം നോക്കിക്കൊണ്ട് അതുങ്ങൾക്കിപ്പോൾ ഒരു വീടായി, അതുങ്ങൾ കയറി കിടന്ന് അതുങ്ങൾ ഒന്ന് ജീവിച്ചോട്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഇതുപോലത്തെ വർക്കുകൾ അവർ ചെയ്യട്ടെ, അതിന് പ്രോത്സാഹിപ്പിക്കുക. ഓ, ഒത്തിരിയും കമൻറ്റ്, പ്രോത്സാഹന കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ. ഒത്തിരിയും പേര് വളരെ നന്നായി നല്ല രീതിയിൽ അഭിനയിച്ചു, ഇനിയും മുമ്പോട്ട് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഈ പറയുന്ന എൻകറേജ് ചെയ്തുകൊണ്ട് ഒത്തിരിയും കമൻറ്റ് ഞാൻ കണ്ടു. ഈ കുറേ എണ്ണം വന്നിട്ട് കുരു പൊട്ടുന്നു, കുരു. ഇവരെ ജീവിക്കാൻ അനുവദിക്കാത്ത പോലത്തെ കമൻറ്റുകൾ. നിനക്കൊന്നും വേറെ പണിയില്ലേ? ഇതാണ് എനിക്ക് പറയാനുള്ളത്. പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക. എല്ലാവർക്കും ബൈ.